ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബോണ്ടയാണ്. അപ്പോൾ അതിലേക്ക് നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. നമുക്ക്
പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് ഓണാക്കി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം.
രണ്ട് മീഡിയം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് തയ്യാറാക്കി നോക്കാം. നമ്മൾ ഇതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ അങ്ങ് കളയാം. ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി മസാലക്കൂട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് അതിലേക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാത്രം നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി ഞാൻ പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പേസ്റ്റ് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ പൊടിയായിട്ട് കൊത്തിയരിഞ്ഞാണ് ഇട്ട് കൊടുക്കണത്. അല്പം ഇത് മഞ്ഞ, നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ച മഞ്ഞയാണ്, ഭയങ്കര കളറാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇടണുള്ളൂ. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ ഇടാം. ഞാനിതിൽ കറിവേപ്പില ഇടുന്നില്ല. അപ്പോൾ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാലക്കൂട്ട് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു തട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബോണ്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള ബോണ്ടയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.